ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിങ് ഫിഷ് വാഴയിലയിൽ പൊള്ളിക്കുന്നൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. കിങ് ഫിഷ് 5 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം തിക്കുള്ള പീസ് തന്നെയാണ്. അപ്പോൾ ഇതിനൊന്ന് നമുക്കൊന്ന് മസാല പുരട്ടിയെടുക്കണം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. സാധാ മുളക് പൊടി എന്ന് വെച്ചാൽ മുളക് പൊടിയുടെ അളവ് കുറയ്ക്കാം കേട്ടോ. അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. ഇനി കുറച്ച് ഇതിലേക്ക് വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ലെമണിൻ്റെ നീര് കേട്ടോ. ചെറിയ ലെമൺ ആയതുകൊണ്ട് ഒരു ലെമൺ എടുത്തിട്ടുണ്ട്. വലുതെന്ന് വെച്ചാൽ ഹാഫ് എടുത്താൽ മതി കേട്ടോ. കുരുപടാതെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ടാവും മിക്സ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. അതിനായിട്ട് കുറച്ച് വെള്ളം ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. പോരെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അധികം വെള്ളം ഒഴിച്ച് കൊടുത്താൽ ലൂസായി പോകും. പക്ഷേ മസാല ലൂസാവരുത്. ഇത് ഇതുപോലെ തിക്കായിട്ട് കിട്ടണം കേട്ടോ. ഇനി നമുക്കിത് മീനിലേക്കൊന്ന് പുരട്ടി കൊടുക്കാം. രണ്ട് സൈഡിലും നല്ലോണം മസാല തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ എല്ലാ പീസുകളും ഞാനിതുപോലെ മസാല തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇതേപോലെ പൊള്ളിച്ചെടുക്കണമെങ്കിൽ ഫിഷ് നല്ല കട്ടിയുള്ള ഫിഷാണ്, മാംസം അധികമുള്ള ഫിഷ് കൊണ്ട് ഏത് വേണ്ടെങ്കിലും നമുക്കിത് ചെയ്യാം കേട്ടോ. അയിലോണ്ട് ചെയ്യാം. അതുപോലെ തന്നെ കരിമീൻ, നെയ്മീൻ, ആവോലി, അങ്ങനെ ഏത് ഫിഷിലും വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതേ 5 പീസും മസാല പറ്റി വെച്ചു. ഇനി ഇതൊരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ നമുക്ക് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു 30 ചെറുള്ളി തൊലികളഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ഉണ്ട വെളുത്തുള്ളി, അതുപോലെ തന്നെ 2 ചെറിയ പീസ് ഇഞ്ചി, 3 പച്ചമുളക്, 2 തക്കാളി. ഇതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ദേ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. പേസ്റ്റ് ആക്കണ്ട കേട്ടോ, അതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ ചെറുള്ളിയും തക്കാളിയും ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാന് നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലിടാം. അതിന് ശേഷം മീൻ ഇതിലേക്ക് ഓരോ പീസോളം ഇട്ട് കൊടുക്കാം കേട്ടോ. മസാല പറ്റി വെച്ചിട്ടുള്ള മീൻ ഓരോ പീസോളം ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലിടണം കേട്ടോ.
ഇനി എല്ലാ ഫിഷും ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഈ പാനൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പാൻ്റെ അടിയിൽ ഒട്ടിപ്പിടിക്കില്ല. സ്റ്റീലിൻ്റെ പാനിൽ വെച്ചാലാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. നോൺ സ്റ്റിക്കാന്ന് വെച്ചാൽ പ്രശ്നമില്ല. ഒന്ന് നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മസാല ഞാൻ ബാക്കിയുള്ള മസാല മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മീനൊരു 4 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അതിനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മീനെ നല്ലോണം മൊരിയിച്ചെടുക്കണ്ട, എന്നാൽ അത്യാവശ്യം കുക്കാവുകയും വേണം. ആ ലെവലാവുമ്പോൾ മീനെ നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ മീനൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ ഈ പാനിൽ നിന്ന് മാറ്റാണ് കേട്ടോ. അപ്പോൾ മീനുകളെല്ലാം എടുത്ത് മാറ്റി ഇനി ഇതിലേക്ക് ചെറുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അഡീഷണലായിട്ട് വെളിച്ചെണ്ണ ഒന്നും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഉള്ളി ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു കഷ്ണം ബട്ടറാണ്. അപ്പോൾ ഇതുപോലെ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ബട്ടർ ഇട്ട് കൊടുക്കുമ്പോൾ. നല്ല സ്മെല്ലുമാണ്, ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. പിന്നെ ബട്ടർ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിനെ അത്യാവശ്യം വഴറ്റിയെടുക്കാം. ഉള്ളി വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പച്ചമണം മാറുന്ന വരെയും വഴറ്റിയെടുക്കുക. അതിന് ശേഷം തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളിനൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. തക്കാളി നല്ലോണം സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടാനും വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ലിഡ് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ 1-2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനിയും ലിഡ് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇനി തക്കാളി നല്ലോണം ഒന്ന് മെൽറ്റായി വരട്ടെ. ഈ സമയത്ത് നമുക്ക് കുറച്ച് കോക്കനട്ടിൻ്റെ മിൽക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ കോക്കനട്ട് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളതിൽ ഫ്രഷ് കോക്കനട്ടാണ് ഉള്ളതെങ്കിൽ ഒരു കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഒരു അരക്കപ്പ് മതിയാവും കട്ടിയുള്ള തേങ്ങാപ്പാൽ. ഇപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ കോക്കനട്ടിൻ്റെ പൊടി എടുത്തതിന് ശേഷം അതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ലിഡൊന്ന് തുറന്നു നോക്കാം. ലിഡ് തുറന്നു നോക്കുമ്പോൾ തക്കാളി അത്യാവശ്യം കുക്കായിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ തക്കാളി മെൽറ്റായിട്ടുണ്ടാവും. ജസ്റ്റ് ആ തവി വെച്ചിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ പൊടിച്ചിട്ടുള്ള കുരുമുളകാണ് കേട്ടോ. അതിനുശേഷം നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മസാലയില്ലേ, ആ മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനിൽ പറ്റിയിട്ടുള്ള മസാലയിൽ കുറച്ച് ബാക്കിയുണ്ട്, അതും കൂടിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ അഡീഷണൽ മസാലകളൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഈ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം.
അപ്പം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ വെച്ചിട്ടുള്ള പാത്രമില്ല, മസാല പാത്രം, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ചിറ്റിച്ചു കൊടുത്തതിന് ശേഷം ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മസാല ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ഒരു ലെമൺ പിഴിഞ്ഞു കൊടുക്കണം. കുരുല്ലാതെ പിഴിഞ്ഞു കൊടുക്കുക. ചെറിയ ലെമൺ ആയതുകൊണ്ട് ഒന്നെടുക്കുക, വലുതാന്ന് വെച്ചാൽ ഹാഫ് എടുത്താൽ മതി കേട്ടോ. പിന്നെ ലെമണിൻ്റെ നീര് പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. മസാലയുടെ ഒക്കെ ഒരു പച്ചമണം മാറട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുത്തതാണ്. അടച്ചു വെച്ചത് ഒരു 2 മിനിറ്റോളം അടച്ചു വെച്ചിട്ട് അത് കഴിഞ്ഞിട്ടൊന്ന് ഓപ്പൺ ചെയ്തു. അതിനുശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നാളികേര പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് തന്നെ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുക. നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കോക്കനട്ടാണെന്ന് വെച്ചാൽ നാളികേരപ്പാൽ ഒഴിച്ച പാടെ തന്നെ തിളപ്പിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ പൊടി കലക്കിയതായതുകൊണ്ട് ഒന്ന് ഇളക്കി നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഗ്രേവിക്കൊന്ന് കുറുകിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനൊന്ന് പൊള്ളിച്ചെടുക്കണം. അതിനായിട്ട് ഇതേ വാഴ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു പീസ് വാഴയില എടുക്കാം. ഇത് കെട്ടാനായിട്ട് വാഴനാര് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ വാഴ ഇലയിലേക്ക് ഇതുപോലെ ഒരു തവി മസാല ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ചും കൂടി മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മല്ലിയില അതിൻ്റെ മേലെ കൂടെ ഒന്ന് വിതറാം. അതിന് ശേഷം നമുക്ക് വാഴയില ഇതുപോലെ ഒന്ന് കെട്ടി പാക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ പൊള്ളിക്കാനുള്ള ഫസ്റ്റത്തെ ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ രണ്ടാമത്തതും അതുപോലെ പാക്ക് ചെയ്യാണ്. അങ്ങനെ എല്ലാ പീസുകളും ഇതുപോലെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. 5 പീസുകളും കെട്ടി വെച്ചു.
ഇനി നമുക്കൊന്ന് ഇതിനെ പൊള്ളിച്ചെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പാനൊന്ന് എല്ലായിടത്തും ആകുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഓരോ പൊതികളും ഇതിലേക്ക് നിരത്തി വെക്കാം കേട്ടോ. അങ്ങനെ 5 പൊതികളും ഞാൻ ഇതിലേക്ക് നിരത്തി വെച്ചു. അപ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിടാം, ലോ ഫ്ലെയിമിലിടണ്ട. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ 1-2 പ്രാവശ്യം തിരിച്ചിടുമ്പോൾ വാഴയിലയുടെ കളറൊക്കെ മാറി വരും. ആ മാറി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ എല്ലാം തന്നെ ഞാൻ ദേ പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ വാഴയിലയിൽ പൊള്ളിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലും പ്രത്യേക ടേസ്റ്റും തന്നെയാണ്. അപ്പം അതിൽ നിന്നും ഒരു പീസ് എടുത്തിട്ട് ഞാനിതേ വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇത് ടേസ്റ്റ് ഉണ്ടെന്നുള്ളത്. കിടിലൻ ടേസ്റ്റ് തന്നെയാണ്. ഇത് ചോറിലേക്കായാലും ചപ്പാത്തി, പൊറോട്ട, അപ്പം എന്തിലേക്കും ഇത് ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് നിങ്ങൾ പൊള്ളിച്ച് നോക്കിയിട്ടില്ലാത്തവരൊന്ന് പൊള്ളിച്ച് നോക്കുക. അപ്പോൾ നല്ല കട്ടിയുള്ള ഫിഷ് ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. കനം കുറഞ്ഞ ഫിഷിനൊന്നും ഇത്രക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല ഇതുപോലെ പൊള്ളിച്ചാൽ. അത് വേറെ രീതിക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേ ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കുകയാണ് കേട്ടോ. കിഡിലൻ ടേസ്റ്റ് തന്നെയാണ്. ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.